ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും mounaragam-ത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. ഭാനുമതി അമ്മ ഹരി സാറിനെ വഴിയരികിൽ വെച്ച് കാണുകയാണ്. ഭാനുമതി അമ്മ നമ്മുടെ പ്രകാശനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രകാശൻ അവൻ പെൺമക്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞതൊക്കെ വെറുതെയാണ്, അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അവനൊരു ദുഷ്ടനാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരൺ വീണ്ടും കാണാൻ ചെല്ലുകയാണ് പ്രകാശനെ. അപ്പൊ പ്രകാശനോടായിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാനല്ല മോനെ അത് ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ഇപ്പൊ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, പക്ഷെ ചെയ്യാത്ത തെറ്റ് നിങ്ങൾ എന്ത് ശിക്ഷ തന്നാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ദീപ പറയുകയാണ്, അതെ ഇവിടെ അങ്ങനെ രണ്ട് ഗുണ്ടകളാണ്. അപ്പൊ ഈ ഒരു ബ്രേക്ക് കട്ട് ചെയ്യണത് അവർക്ക് സി സി ടി വി ദൃശ്യത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, രണ്ട് ഗുണ്ടകൾ ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് അയാൾ തന്നെ പറഞ്ഞയച്ചതായിരിക്കും, അയാൾ ഭിക്ഷ കിട്ടുന്ന പൈസ കൊണ്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ പ്രകാശനെ വീണ്ടും സംശയിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.